രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പടിപ്പുര കടന്ന് വീണയും വിവേകും അകത്തേക്ക് വരുന്നത് കണ്ടത്. ഒരു നിമിഷം ഞെട്ടി രണ്ടുപേരും പരസ്പരം നോക്കി. ഇയാളിതിപ്പോൾ എപ്പോൾ വന്നു ചേച്ചി? എന്തിനാ ഇവിടേക്ക് വരുന്നത്? അല്പം ഭയത്തോടെ തന്നെ അവൾ ചോദിച്ചു. വന്ന വിവരമൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ലല്ലോ. ഒരുപക്ഷെ കല്യാണം ഉറപ്പിക്കാനുള്ള വരവായിരിക്കും, ദീപ്തി പറഞ്ഞു. എനിക്ക് നന്നായിട്ട് പേടി വരുന്നുണ്ട് ചേച്ചി, ദിവ്യ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ ദീപ്തി അവളെ നോക്കി. നീ എന്തിനാ പേടിക്കുന്നത്? ഇവിടെ വന്ന് നിന്നെ അവരാരും തട്ടിക്കൊണ്ടു പോകില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണം നടക്കില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഇത് നടത്താൻ സമ്മതിക്കില്ല. അച്ഛനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കല്യാണം മുടക്കണം. തൽക്കാലം അനന്തുവിൻ്റെ കാര്യം പറയാൻ നിൽക്കണ്ട, ദീപ്തി പറഞ്ഞു. സത്യമാണോ ചേച്ചി പറയുന്നത്? വിശ്വസിക്കാനാവാത്ത സന്തോഷത്തോടെ ദിവ്യ ചോദിച്ചു. നീ പിന്നെ എന്താ കരുതിയത്? ഞാൻ കുടുംബത്തിൻ്റെ സൽപ്പേരോർത്ത് നിന്നെ ഒരു അപകടത്തിലേക്ക് തള്ളിവിടുന്ന അത്രയ്ക്ക് ദുഷ്ടയാണെന്നോ? അങ്ങനെയാണ് നിന്റെ ചേച്ചിയെന്നാണോ നീ വിചാരിച്ചത്? കുടുംബത്തിൻ്റെ സൽപ്പേരും ഉറപ്പിച്ച വിവാഹവും മാറിപ്പോകുന്ന ഒന്നുമല്ല. നമ്മുടെ കുട്ടികളുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വലുത്. ജീവിതത്തേക്കാൾ വലുതായി എനിക്ക് മറ്റൊരു സന്തോഷവും ഇല്ല. എനിക്ക് സമാധാനമായി. ചേച്ചിയെങ്കിലും എനിക്കൊപ്പം ഉണ്ടല്ലോ. എനിക്കൊപ്പം ഉണ്ടല്ലോ എന്ന് നീ ഇടയ്ക്ക് പറയണ്ട. ഞാനുള്ളത് വിവേകമായുള്ള കല്യാണം നടക്കാതിരിക്കാൻ മാത്രമാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. ഒരിക്കൽ കൂടി ദീപ്തി പറഞ്ഞു. ചിരിയോടെ ദിവ്യ അകത്തേക്ക് പോയി. ആ നിമിഷം തന്നെ പടി കടന്ന് വീണയും വിവേകുമെത്തി. ആഹാ, ദീപ്തി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു നീ അവിടെ ആയിരിക്കും എന്ന്, വീണ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച മുഴുവൻ കൊച്ചിവിടെ അല്ലായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു സ്റ്റൈലാണ്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് മാറില്ല. പണ്ട് ഞാൻ കല്യാണം കഴിച്ചു പോയ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ വല്ല വിഷുവോ ഓണമോ അങ്ങനെ എന്തെങ്കിലും വരണം, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും കല്യാണം. ഇപ്പം അതൊന്നും അല്ലല്ലോ. കല്യാണം കഴിച്ച പെൺകുട്ടികൾ അവരുടെ വീട്ടിലാണ്. ഭർത്താവ് കൂടി നാട്ടിലില്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്തൊരു കാലമാണോ. വീണയുടെ ആ മറുപടി അത്രയ്ക്ക് ദീപ്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. വിളറിയ ഒരു പുഞ്ചിരി മാത്രമാണ് വിവേക് ചിരിച്ചത്. വീണയുടെ മറുപടി ദീപ്തിയിൽ ഉണ്ടാക്കിയ അസ്വസ്ഥത വിവേകിന് മനസ്സിലായിരുന്നു. രണ്ടു വട്ടം അമ്മയുടെ കയ്യിൽ തട്ടിയവൻ. എങ്കിലും ഒരു മാറ്റവും ആ വർത്തമാനത്തിനുണ്ടായില്ല. അല്ല അമ്മായി, ഈ കല്യാണം കഴിച്ച് വിടുക എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പൂർണ്ണമായി ഇറക്കി വിടുക എന്നുള്ള അർത്ഥമില്ലല്ലോ. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത് എൻ്റെ വീടാവാതിരിക്കുമോ? ഇവിടേക്ക് എനിക്ക് വരുന്നതിന് എന്തെങ്കിലും വിശേഷം ഉണ്ടേ മാത്രമേ നടക്കൂന്നില്ലല്ലോ. മാത്രമല്ല, ഞാനിവിടെ വരുന്നതിന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നുമില്ലാത്ത ബുദ്ധിമുട്ട് കാണുന്നവർക്ക് മാത്രം എന്താണെന്ന് എനിക്കറിയില്ല. ആ ബുദ്ധിമുട്ട് ഞങ്ങളാരും അത്ര കാര്യമായി എടുക്കുന്നില്ല. ദീപ്തിയുടെ മറുപടിയിൽ നീരസം തോന്നിയെങ്കിലും അത് പ്രകടിപ്പിച്ചിരുന്നില്ല വീണ. ആവശ്യം തങ്ങളുടെ ആയതുകൊണ്ട്. ഞാനൊരു തമാശ പറഞ്ഞതാ, അപ്പോഴേക്കും നീ അതങ്ങ് കാര്യമായിട്ട് എടുത്തോ? ഏട്ടനുണ്ടോ? അച്ഛനിപ്പോൾ വരുന്ന സമയമല്ലെന്ന് അമ്മായിക്ക് അറിയാമല്ലോ. ഏട്ടത്തിയോ? അകത്തുണ്ട്, ഞാൻ വിളിക്കാം. വിവേകിനോട് അവളൊന്ന് ചിരിച്ചു പോലുമില്ലെന്ന് വീണ ശ്രദ്ധിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വിവേകും ഭയക്കാതിരുന്നില്ല. സാധാരണ എപ്പോൾ കണ്ടാലും സന്തോഷത്തോടെ തന്നോട് സംസാരിക്കുന്നതാണ്. ഇന്നതുണ്ടായില്ല.
എന്തുകൊണ്ടാണ് എന്നറിയില്ല. എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന ഭയമായിരുന്നു മനസ്സിൽ നിറയെ. അനന്തുവിനെ ഫോൺ വിളിച്ച് കിട്ടാത്തതോടെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുൻപോട്ട് നീക്കാൻ സാധിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. എങ്ങനെയെങ്കിലും ട്രാൻസ്ഫർ ലഭിച്ചതിന് ശേഷം വേണം വിവാഹം നടത്താൻ. വിവാഹത്തെക്കുറിച്ച് ഇഷ അറിയുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. ചില കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ യാത്ര. അതിനിടയിൽ ആത്മവിശ്വാസത്തിൽ ചെറിയൊരു മങ്ങലേൽപ്പിക്കുന്നു ദീപ്തിയുടെ പ്രവൃത്തിക്ക് സാധിച്ചു. ഇവിടെ നിന്നും ഇറങ്ങിയാൽ അനന്തുവിനെ നേരിൽ കാണണമെന്നാണ് കരുതിയത്. അമ്മേ, അമ്മായിയും വിവേകും വന്നിട്ടുണ്ട്. അടുക്കളയിലേക്ക് ചെന്ന് ദീപ്തി പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ സുഭദ്ര അവളെ നോക്കി. വിവേക് വന്നിട്ടുണ്ടോ? നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ. അല്ലെങ്കിലും നമ്മളൊന്നും അറിയാതെയാണല്ലോ അവൻ്റെ ഓരോ കളികൾ. ദീപ്തി പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സുഭദ്ര അവളെ സൂക്ഷിച്ചു നോക്കി. അമ്മയ്ക്കിപ്പോൾ ഒന്നും മനസ്സിലാവില്ല, വൈകാതെ മനസ്സിലാവും. അവർ വന്ന ഉടനെ എന്നെ കുത്തി വർത്തമാനം പറയാൻ തുടങ്ങി. എന്തു പറഞ്ഞു? കല്യാണം കഴിപ്പിച്ച് വിട്ട ഞാൻ ഫുൾ ടൈം ഇവിടെയാണെന്ന്. അതിൻ്റെ വിഷമം അവർക്കാണത്രേ. അവരുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അതൊന്നും കണക്കാക്കണ്ട. പിന്നെ നീ ഒന്നും പറയാൻ നിൽക്കണ്ട. നാളെ നമ്മുടെ കൊച്ച് അവിടേക്ക് കയറി പോകാനുള്ളതാ. വീണയുടെ സ്വഭാവം വെച്ച് നമ്മൾ പറഞ്ഞ ചെറിയ കാര്യം പോലും മനസ്സിലിട്ട് അതൊക്കെ കാണിക്കും. എന്തിനാ വെറുതെ? അത് ശരിയാവില്ല അമ്മേ. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയാം. അമ്മ ഇപ്പോൾ അവരോട് വലിയ സ്നേഹമൊന്നും കാണിക്കാൻ നിൽക്കണ്ട. നീ എന്താ ഈ പറയുന്നേ? ദിവ്യ അവിടേക്ക് വിടണ്ട. ഉറപ്പിച്ച കല്യാണത്തെക്കുറിച്ചാണോ നീ പറയുന്നത്? ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം വിവേക കല്യാണം കഴിക്കാൻ പോകുന്ന ദിവ്യയാണെന്ന്. അപ്പം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? നിശ്ചയം കഴിഞ്ഞ കല്യാണം പോലും ഇവിടെ നടക്കാതെ മാറുന്നു. അപ്പോഴാണ് ഉറപ്പിച്ച കല്യാണം. നാളെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം നീ പറഞ്ഞു ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്. ഇപ്പം നീ തന്നെ പറയുന്നു ഈ കല്യാണം നടത്തണ്ടാന്ന്. ദേ, ഞാനൊരു കാര്യം പറയാം. ചേട്ടത്തി അനിയത്തിയും തമ്മിലുള്ള എന്തെങ്കിലും ഒത്തുകളിയാണെങ്കിൽ കുറച്ച് മുൻപേ ഞാൻ പറഞ്ഞ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ശവം കാണും നീ അനിയത്തിയുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ. അമ്മയ്ക്ക് ആവലാതിയായി. അമ്മയെപ്പോലുള്ളവരാണ് ഇപ്പോഴും പെൺകുട്ടികളുടെ ജീവിതം തകർക്കുന്നത്. ഇങ്ങനെ ഓരോ ഭീഷണി പറഞ്ഞല്ലേ പേടിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാ കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുന്നത്? അവസാനം മക്കളുടെ ശവം കാണുമ്പോൾ ഇങ്ങനെയുള്ള അമ്മമാർക്ക് സമാധാനാകും. ദീപ്തി, എന്താ നീ പറയുന്നത്? ഈ വട്ടം അല്പം ഉയർന്നിരുന്നു സു സുഭദ്രയുടെ ശബ്ദം. വെറുതെ പറയുന്നതല്ല, ഈ കല്യാണം നടന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും അമ്മയോട് വിശദമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ വിശദമായിട്ട് പറയാം. അതിനർത്ഥം ഞാൻ അവൾക്ക് കൂട്ടു നിൽക്കുവാണെന്നല്ല. നമ്മൾ അവളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവില്ല. കാരണം അമ്മ ഇപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ്. അവിടെ നിന്ന് വന്നാൽ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാവും. മകളുടെ വാക്കുകൾ കേട്ട് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു സുഭദ്ര.
നീ എന്തൊക്കെയാ ദീപ്തി പറയുന്നേ, എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് ഞാൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. മനസ്സിലാണെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഏതായാലും ഒരു കാര്യം മാത്രം തൽക്കാലം മനസ്സിലാക്കിയാൽ മതി. അവളെ അവിടേക്ക് വിടുന്നതും അവളെ കായലിലെടുത്ത് എറിയുന്നതും ഒരുപോലെയാണെന്ന്. ദീപ്തി, എന്താണെന്ന് വെച്ചാൽ നീ എനിക്ക് മനസ്സിലാകുന്ന ഭാഷ പറ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് മനസ്സിലാവില്ല. അവർ വന്നിട്ട് കുറേ സമയമായി. അമ്മ അവിടെ ചെല്ല്. എങ്കിൽ നീ ചായക്ക് വെള്ളം വയ്ക്ക്. ആ ശരി. അപ്പം നിനക്ക് പോകേണ്ടതല്ലേ? ഞാൻ ഇന്നിനി പോകുന്നില്ല. അവരിത്രയും വന്ന സ്ഥിതിക്ക് ഞാൻ ഇനി ഇവിടെ രണ്ടു ദിവസം നിന്നിട്ടേ പോകുന്നുള്ളൂ. പിന്നെ അച്ഛനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അതിന് ശേഷമേ പോകുന്നുള്ളൂ. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും സുഭദ്ര ഉപ ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. എന്താ വീണേ, വിവേക് വന്ന കാര്യം ഞങ്ങളാരും അറിഞ്ഞു പോലും ഇല്ലല്ലോ. മോനും വിളിച്ചു പറഞ്ഞില്ലല്ലോ. നീരസമൊന്നും കാണിക്കാതെ സുഭദ്ര സംസാരിച്ചപ്പോൾ തന്നെ വിവേകിന് പകുതി ആശ്വാസമായിരുന്നു. പെട്ടെന്നുള്ള വരവായിരുന്നു അമ്മായി. ആരെയും അറിയിക്കാൻ പറ്റിയില്ല. വീട്ടിൽ പോലും പറഞ്ഞില്ല. പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോൾ ഞാനിങ്ങ് പോന്നു. ഒരു ട്രാൻസ്ഫർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പരിചയത്തിലൊരാളുണ്ട്, അയാളെ ഒന്ന് കാണണം. എറണാകുളം വരെ ഒന്ന് പോകണം. അതാ പെട്ടെന്ന് വന്നത്. എത്ര നാളുണ്ട് മോനെ ലീവ്? ഒന്നും തീരുമാനിച്ചിട്ടില്ല അമ്മായി. ദീപ്തിയോട് ഞാൻ എന്തോ ചോദിച്ചു, അവൾക്കത് ഇഷ്ടമായില്ല. അതിനാണ് ദേഷ്യപ്പെട്ട അകത്തേക്ക് പോയത്. തൻ്റെ മനസ്സിലെ നീരസം മറച്ചു വെച്ചില്ല വീണ. അവളുടെ കാര്യം അറിയാവുന്നതല്ലേ വീണയ്ക്ക്. എന്തെങ്കിലും ഇത്തിരി മതി. കല്യാണത്തിന് മുമ്പ് എന്നോട് പോലും ഇങ്ങനെയായിരുന്നു. എന്നോട് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വാശി. കല്യാണം കഴിച്ചതോടെയാണ് ഒക്കെ മാറിയത്. ആ അതൊക്കെ പോട്ടെ, ദിവ്യമോൾ ഇവിടില്ലേ? കൃത്രിമമായ സ്നേഹത്തിൽ വീണയത് ചോദിച്ചപ്പോൾ സുഭദ്രയുടെ മുഖം തെളിഞ്ഞിരുന്നു. ഞാൻ വിളിക്കാം, സുഭദ്ര പറഞ്ഞു. വേണ്ട, ഉറങ്ങുമോ മറ്റോ ആണെങ്കിൽ ഉറങ്ങട്ടെ. ഇത്രയും നാളും കോളേജിലൊക്കെ പോയി വന്നതല്ലേ, കുറച്ച് ദിവസം ഉറങ്ങട്ടെ. അല്ലെങ്കിൽ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും ക്ഷീണിച്ചിരിക്കും. വീണ പതിയെ വിഷയത്തിലേക്ക് വന്നിരുന്നു. കല്യാണം ഒരു വർഷം കഴിഞ്ഞല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെയാണല്ലോ വിശ്വേട്ടൻ പറഞ്ഞത്. മനസ്സിലാകാത്ത പോലെ സുഭദ്ര ചോദിച്ചു. അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്. ഇപ്പൊ എന്താ വീണേ പറയുക? ഇനിയിപ്പോ എന്തിനാ വച്ച് താമസിപ്പിക്കുന്നേ? ഞാൻ ആലോചിച്ചപ്പോ അവൾ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും എന്താ മാറ്റം? വിനയം കൂടി പോയി കഴിയുമ്പോൾ ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ? ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാൻ എനിക്കാരെങ്കിലും വേണ്ടേ? അപ്പൊ പിന്നെ കല്യാണം ഉടനെ നടത്തുന്നത് തന്നെയാ നല്ലത്. ഇനിയിപ്പോ മോതിരം മാറ്റം നടത്തി വീണ്ടും കുറച്ചു കാലം ഇവിടെ നിർത്തുക, അത് കഴിഞ്ഞ് കല്യാണം. ഇന്നത്തെ കാലത്തെ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ? കുട്ടികളുടെ മനസ്സൊക്കെ എപ്പോഴാ മാറ്റം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അക്കാര്യം കൂടി സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വീണയുടെ വാക്കുകൾ കേട്ട് സുഭദ്ര അമ്പരന്നു. എന്നോട് പറഞ്ഞാ എന്ത് ചെയ്യാനാ വീണ? വിശ്വേട്ടൻ കടയിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയിരിക്കുക. ഇന്ന് വരുമ്പോൾ രാത്രിയാവും. വിശ്വേട്ടൻ കൂടിയുള്ള സമയത്ത് വന്നിരുന്നെങ്കിൽ ഏട്ടനുള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. ഇപ്പൊ ഭദ്രയോടൊന്ന് പറയാൻ വേണ്ടി വന്നേ ഉള്ളൂ. മാത്രമല്ല ഭദ്ര തന്നെ ചേട്ടനോട് പറഞ്ഞാൽ മതി. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് വരിക. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. പറ്റുകയാണെങ്കിൽ വിനയുടെയും വിവേകിൻ്റെയും കല്യാണം ഒരേ ദിവസം നടത്താനാണ് ഞാൻ വിചാരിക്കുന്നത്. ചെലവും കുറഞ്ഞിരിക്കും. ഇവൻ പറയുന്നത് ഇവൻ ഇവിടെ ട്രാൻസ്ഫർ കിട്ടുമെന്നാണ്, എറണാകുളത്ത് ജോലി കിട്ടുമെന്ന് പറയുന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് വന്നു പോവുകയും ചെയ്യാമല്ലോ. രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞിരിക്കുന്നു എന്ന് ഏട്ടൻ്റെ വിഷമവും ആവശ്യമില്ല. വീണ കാര്യങ്ങൾ വ്യക്തമാക്കി. ചേട്ടനും കൂടി വരാതെ ഞാൻ ഇക്കാര്യത്തിൽ എങ്ങനെയാ അഭിപ്രായം പറയുന്നേ? ഏട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. ഏട്ടനുണ്ടെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അതാ ഈ സമയം നോക്കി വന്നതും. സാറേ, ഏട്ടൻ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അവിടേക്ക് വരാം. അപ്പോഴേക്കും ദീപ്തി ചായയുമായി എത്തിയിരുന്നു. ചായ സുഭദ്രയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവർക്ക് പുറകിലായാണ് ദീപ്തി നിന്നത്. കുഞ്ഞെന്തിയെ ദീപ്തി? വീണ ഒന്നും സംഭവിക്കാത്തത് പോലെ ദീപ്തിയോട് ചോദിച്ചു. അവൻ ദിവ്യയുടെ കൂടി ഇരിക്കുക. അവൻ അവളെ കണ്ടാ പിന്നെ ആരെയും വേണ്ട. ഒരു മിഠായി പോലും എടുക്കാൻ മറന്നുപോയി. ഇവനും ഈ വട്ടം വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. അവിടുത്തെ സാധനങ്ങളൊന്നും കൊള്ളില്ല. തുണിയൊക്കെ ആണെങ്കിലും ഒരു അലക്കിനില്ല. ഗൾഫിലൊന്നും അല്ലല്ലോ. നമ്മുടെ നാട്ടുകാർക്ക് വല്ലതും അറിയണോ? ഇവൻ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന ബന്ധുക്കൾക്ക് അറിയേണ്ടത് അവിടെ നിന്ന് എന്താ കൊണ്ടുവന്നേന്നാ. ഗൾഫിൽ പോയിട്ട് വന്നതുപോലെ എന്തൊക്കെയോ മധുരമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്തു വെച്ചതാ. പക്ഷേ ഇറങ്ങാൻ സമയത്ത് അത് എടുക്കാൻ മറന്നു. വീണ പറഞ്ഞത് ദീപ്തിക്ക് ഇഷ്ടമായിരുന്നില്ല. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും അല്ലല്ലോ അമ്മായി അവിടെ കിട്ടുന്നത്. ഇന്നത്തെ കാലത്ത് ഗൾഫിൽ കിട്ടുന്ന സാധനങ്ങൾ പോലും ഇവിടെ കിട്ടും. അല്ലെങ്കിൽ തന്നെ ഇതിനൊക്കെ ആർക്കാണ് കൊതി? ആർക്കും അത്യാവശ്യം മാത്രമല്ല. അവനങ്ങനെ ഒരു സാധനങ്ങളും കഴിക്കാറില്ല. അവന് വേണ്ടതൊക്കെ അവൻ്റെ അച്ഛൻ കൊണ്ടുവരാറുമുണ്ട്. ദീപ്തിയുടെ സംസാരം കേട്ട് മുഖത്തടിച്ചതുപോലെയാണ് ഇരുവർക്കും തോന്നിയത്. പക്ഷെ ഇറങ്ങിപ്പോകാൻ പോലും നിർവാഹമില്ല. ദേഷ്യം ഉള്ളിലൊതുക്കിയാണ് ഇരുവരും ഇരുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന ചായ കുടിക്കാതെയാണ് വീണ പ്രതിഷേധിച്ചത്. സുഭദ്ര അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടിയെങ്കിലും യാതൊരു കൂസലുമില്ലാതെ നിൽക്കുകയാണ് ദീപ്തി. ഇത്രയും നേരം തങ്ങളുടെ സംസാരം കേട്ടിട്ട് പുറത്തേക്ക് പോലും ദിവ്യ വന്നില്ലല്ലോ എന്ന ദേഷ്യമായിരുന്നു വീണയ്ക്ക്. ദീപ്തിയും ദിവ്യയും തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടതാണ്. തങ്ങളെ കണ്ടപ്പോഴേക്കും അകത്തേക്ക് പോകുന്നത് വ്യക്തമായി കണ്ടതാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് വ്യക്തമായി തന്നെ വിവേകിനും സംശയം തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മായി, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്. രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞാണ് വിവേക് ഇറങ്ങിയത്. തിരികെ വീട്ടിലേക്ക് പുറപ്പെട്ടുവെങ്കിലും എത്രയും പെട്ടെന്ന് അനന്തുവിനെ കാണണമെന്ന ചിന്തയായിരുന്നു മനസ്സിൽ നിറയെ. അമ്മ വീട്ടിലേക്ക് നടന്നു, എനിക്കൊരു കൂട്ടുകാരനെ കാണാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ദിവ്യയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ വിവേക് വീണയോട് പറഞ്ഞു. ഏത് കൂട്ടുകാരനെ? അതൊക്കെ ഞാൻ വന്നതിന് ശേഷം പറയാം, അമ്മ വീട്ടിലേക്ക് നടക്ക്. ഒരു കാര്യം ചോദിക്കട്ടെ വിവേകെ, തള്ളയുടെ മോടെയും വർത്തമാനവും രീതിയും കണ്ടിട്ട് നിനക്കെന്തെങ്കിലും സംശയം തോന്നിയോ? ആ ഇളയ പെണ്ണിനെ പുറത്തോട്ട് കണ്ടതുമില്ല. വീണ പറഞ്ഞു. സംശയമൊന്നും എനിക്ക് തോന്നിയില്ല. മനസ്സിലാവാത്ത പോലെ വിവേക് വീണയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കല്യാണത്തിനൊരു ഇഷ്ടക്കുറവുള്ളതുപോലെ എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നിനക്കെന്താ തോന്നുന്നേ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. മനസ്സിൽ പലതരത്തിലുള്ള സംശയങ്ങൾ നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും മനസ്സിലാകാത്ത പോലെയാണ് വിവേക് വീണയോട് സംസാരിച്ചത്.
ആ പെണ്ണിന് വേറെ വല്ല ബന്ധവും കാണുമോന്നാണ് എനിക്ക് പേടി. അങ്ങനെയൊന്നും ആയിരിക്കില്ലമ്മേ. അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടണ്ട. ഈ സമയത്ത് ദിവ്യയെപ്പറ്റി മോശമായി ഒന്നും വീണയോട് പറയുന്നത് ശരിയല്ലെന്ന് അവന് തോന്നിയിരുന്നു. കാരണം ദിവ്യയുമായുള്ള വിവാഹം ഇപ്പോൾ തന്റെ മാത്രം ആവശ്യമാണ്. എങ്ങനെയെങ്കിലും ജോലി പൂർണ്ണമായും രാജിവെക്കണം. അതിനുശേഷം അമ്മയോട് പറഞ്ഞൊരു ബിസിനസ് തുടങ്ങണം. അങ്ങനെ വേണം ഇഷയിൽ നിന്നും ഒരു മോചനം നേടാൻ. അവൻ മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞിരുന്നു. വീണ വീട്ടിലേക്ക് പോയതിനു ശേഷം രണ്ട് ഒന്ന് തീരുമാനിക്കണമെന്ന നിലയിലാണ് അനന്തുവിന്റെ വീട്ടിലേക്ക് നടന്നത്. തുടരും.